Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ യൂട്യൂബ് ചാനലിൻ്റെ ലോഗോ വളരെ സിമ്പിളായിട്ട് 2 മിനിറ്റിൽ തന്നെ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലോട്ട് പോകാം. നമ്മൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത് canva എന്നൊരു ആപ്പ് ഉപയോഗിച്ചാണ്. canva ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. canva ആപ്പ് ഓപ്പൺ ചെയ്ത് സെർച്ച് ടെംപ്ലേറ്റ്സിൽ YouTube logo എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഫ്രീ ആയിട്ടുള്ളതും പെയ്ഡ് ആയിട്ടുള്ളതും ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ഫ്രീ ആയിട്ടുള്ളത് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടെംപ്ലേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഈ ഒരു ടെംപ്ലേറ്റാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാനലിന് അനുയോജ്യമായ ടെംപ്ലേറ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ജസ്റ്റ് ഈ ടെംപ്ലേറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് താഴെ വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വേർഡ് the mafia എന്ന വേർഡിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ എഡിറ്റ് ഓപ്ഷൻ വരും. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണോ ആഡ് ചെയ്യേണ്ടത് അത് ആഡ് ചെയ്യുക. ഞാനിവിടെ യൂട്യൂബ് എന്നാണ് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പിക്ചർ വേണ്ടെങ്കിൽ മുകളിൽ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോൾ താഴെ എലമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ പോയി ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബിൻ്റെ ലോഗോ ആഡ് ചെയ്യുകയാണ്. ഇവിടെ ജസ്റ്റ് യൂട്യൂബിൻ്റെ ലോഗോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടുള്ളതും പെയ്ഡ് ആയിട്ടുള്ളതും വരും. ഇപ്പോൾ ഒരുപാട് ലോഗോ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഫ്രീ ആയിട്ടുള്ള നല്ലൊരെണ്ണം സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ അനുയോജ്യമായ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു ലോഗോ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു ലോഗോ സൈസ് കറക്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഏതിൻ്റെ ലോഗോ ആണോ വേണ്ടത് ആ ലോഗോ ആണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഞാനിവിടെ യൂട്യൂബിൻ്റെ ലോഗോ ഉപയോഗിച്ചതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചും ലോഗോ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ യൂട്യൂബ് എന്ന വേർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഫോണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ധാരാളം ഫോണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റ് സ്റ്റൈൽസ് എന്നും കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഹെഡിങ്, സബ് ഹെഡിങ്, അതുപോലെ അതിൻ്റെ സൈസൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. താഴെ ഫോണ്ട് സൈസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫോണ്ടിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ തൊട്ടടുത്ത് കളേഴ്സ് ഉണ്ട്. കളേഴ്സ് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ജസ്റ്റ് സ്ക്രോൾ ചെയ്താൽ ഫോർമാറ്റും അവൈലബിൾ ആണ്. ഫോർമാറ്റ് ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും സെറ്റ് ചെയ്യുന്നില്ല, അതൊക്കെ നിങ്ങൾ നോക്കി സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലെറ്റർ സ്പേസിങ്, ലൈൻ സ്പേസിങ്, ഇപ്പോൾ ലെറ്റേഴ്സിൻ്റെ ഇടയിൽ സ്പേസ് വേണമെങ്കിൽ അതും സെറ്റ് ചെയ്യാവുന്നതാണ്.
നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലോഗോ സേവ് ചെയ്യാനായി മുകളിലെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നീട് വീണ്ടും ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഗാലറിയിലേക്ക് ഈ ലോഗോ സേവ് ആവുന്നതാണ്.